വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
തിരുവാലി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പദ്ധതി ആസൂത്രണം അടുത്ത ഏപ്രിൽ ഒന്നിന് തുടങ്ങുന്ന വിധത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ വർഷത്തെ പദ്ധതി ആസൂത്രണ പ്രക്രിയ. ഒട്ടേറെ കടമ്പകൾ ഉണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. ആദ്യമായി ഭരണസമിതി യോഗം ചേർന്ന് ആസൂത്രണ സമിതി യോഗം വിളിച്ചു. ആസൂത്രണ സമിതി യോഗത്തിന് ശേഷം വീണ്ടും ഭരണസമിതി ചേർന്ന് കർമ്മസമിതികൾക്ക് തീയതി നിശ്ചയിച്ചു. കരട് പദ്ധതികൾ തയ്യാറാക്കുന്നതിന്റെ ആദ്യഘട്ട കർമ്മസമിതികൾ യോഗം ചേർന്നു. കർമ്മസമിതിയിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് എല്ലാ ഗ്രാമസഭകളും പൂർത്തീകരിച്ചു. ഗ്രാമസഭയിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള കരട് പദ്ധതി രേഖയാണ് ഇന്നത്തെ ഈ യോഗത്തിൽ അവതരിപ്പിക്കുക. ഇത് അന്തിമമല്ല. ഇതിലൊട്ടേറെ കൂട്ടിച്ചേർക്കലുകൾ ഇനിയും ആവശ്യമായി വരും. അതുകൊണ്ട് വീണ്ടും കർമ്മസമിതി യോഗങ്ങൾ ഇരുന്നു കൊണ്ട് പദ്ധതികൾ നിർദ്ദേശിക്കണം. അതോടൊപ്പം തന്നെ കർമ്മസമിതികളുടെ യോഗം കഴിഞ്ഞാൽ ആ യോഗത്തിന് ശേഷം ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ, കൂട്ടിച്ചേർക്കലുകൾ ഇവിടെ യോഗത്തിൽ അവതരിപ്പിച്ച് മറ്റ് ആർക്കെങ്കിലും മറ്റ് കർമ്മസമിതികളിലുള്ള അംഗങ്ങൾക്ക് ഈ വികസന സെമിനാറിൽ വിഷയങ്ങൾ, ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള സമയമുണ്ട്.
വൈസ് പ്രസിഡന്റ് സജ്ജന മന്നയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മോഹനൻ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ P Akhilesh, Nisha Sajesh, K P Bhaskaran, P Sabeer Babu, K Krishnadas, K V Rajilekha, V M Nirmala, K Ambili, K Shani, Suma Thariyan, panchayat secretary K Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.